പറഞ്ഞ എന്താ പറ്റിയ പറഞ്ഞേ?
ആ, കൈക്ക് നല്ലൊരു വേദനയുണ്ട്. വീണതായിരുന്നു ഇവിടെ ഷോൾഡറിന് മുട്ടി ഭയങ്കര വേദന.
ഉം, ഉം, ഉം,
അപ്പോൾ കൈ ഇങ്ങനെ പൊക്കാൻ ഭയങ്കര പാടാണ്.
ഉം, ഉം.
പിന്നെ രണ്ട് മുട്ടിനും നല്ല വേദനയാണ്, നീർക്കെട്ടുമുണ്ട്.
നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
നടക്കാൻ ഇരുന്ന് എണീക്കത്തില്ല. അധികം സോഫയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞ് താഴെ അധികം കൈ കാലിങ്ങനെ തല നിലത്തേക്ക് തൂക്കിയിരിക്കത്തില്ല.
ഉം.
അങ്ങനെ കാലെപ്പോഴും എനിക്ക് നീട്ടിയിരിക്കാൻ പറ്റുള്ളൂ. പള്ളിയിലായാലും നമ്മൾ പള്ളിയിൽ പോകുമ്പോഴും കാല് ചമ്പറം മടിഞ്ഞ് എണീക്കത്തില്ലാത്ത അവസ്ഥയാണ്.
മടക്കാൻ കഴിയുന്നില്ല അല്ലേ? അതോ
ആ ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു സപ്പോർട്ട് വേണം, ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കാൻ.
അല്ലാണ്ട് പൊന്തില്ല? ഈ കൈ പൊന്തില്ലേ?
ഈ കൈക്കുണ്ടൊരു പിടുത്തം, ഈ ഒരു ഷോൾഡറായിട്ട്.
ഇത് കൈ രണ്ടൊന്നും ഇങ്ങനെ വെച്ചിങ്ങനെ ഫ്രണ്ടിലൂടെ വെച്ച് ഓക്കെ, പൊന്തൂലേ? ഇപ്പോൾ ഈ രണ്ട് കൈ ഇത്രയേ ഉള്ളൂ പൊന്തല്?
ആ ഈ കൈ ഒരു പിടുത്തമുണ്ട് രണ്ട്
ആണോ? രണ്ടും പൊന്തുന്നില്ല. കൈ സൈഡിലൂടെ വെച്ചാലും പൊന്തില്ലേ?
ഒരു വല്ലാത്തൊരു പിടുത്തത്തേക്ക്. ഇത് പിന്നെ നീളും, ഇത് ഇത്ര
ആ, രണ്ടും ഇത്രയേ വരുള്ളൂ.
അല്ല, മുട്ട് മടങ്ങൂല.
മുട്ട് മടക്കിയിരിക്കാൻ പറ്റില്ല.
നടക്കുമ്പോഴത്തേക്ക് ഇവിടെ മുട്ടിയെടുക്കും, ഇവിടെ മുട്ടി.
ഇതിൻ്റെ മിക്കവാറും ഞാൻ
ട്രൈ ചെയ്ത് കൈ രണ്ടും പൊക്കാൻ പറ്റുന്നില്ല.
ഇയാൾ തിരുമ്മിയതാ.
ഗാന്ധി, എറണാകുളത്തെ ഇന്ദിരാഗാന്ധി.
ഒന്ന് ഫ്രീ ആക്കിട്ടെ, ലൂസ് ചെയ്തോളൂ കേട്ടോ. അത് കൊടുക്കുന്നേ.
ഓ
അമ്മ അപ്പുറത്ത് വന്നേ, അതവിടെ വെച്ചിട്ട് വന്നേ. കൈ ഇങ്ങനെ വെച്ച് നേരെ കിടന്നു. ഒന്ന് താഴോട്ട് ഇറങ്ങി കിടക്ക്. ലൂസാക്കി നടന്നേ, ചുറ്റും നടക്കും.
ഇന്നത്തെ മൊത്തം ഒരു ശരീരത്തിലായോടി.
ആയി.
ആ ദൈവം കാക്കട്ടെ.
ടു ഇരുന്നില്ലേ? ഇങ്ങനെ ഇരുന്നിട്ട് എത്രയായി?
ഇരുന്നിട്ട് കുറേ ഒരു വർഷം മേലെ.
എനിക്കറിയില്ലല്ലേ?
ആ ഇല്ല ഇല്ല ഇരിക്കാനില്ല.
ഇനി എന്താ ചെയ്യാൻ പറ്റാഞ്ഞതൊക്കെ ഒന്ന് എഴുന്നേറ്റ് ചെയ്ത് നോക്കി. ഒന്ന് കൈ പൊന്തിച്ച് നോക്കി. കൈ പൊന്തില്ലാന്നല്ലേ പറഞ്ഞേ? പൊന്തിച്ച് നോക്കിയേ. വരുന്നുണ്ടോ?
അതെ,
താത്തിയെ എങ്ങനെയാ ചെയ്യാൻ പറ്റാത്ത?
ചേച്ചി
ഇപ്പം ആ പിടുത്തം പോയി. ഇങ്ങനെ
ഓക്കെ ആണോ?
കുറേ കാലമായിട്ട് പറ്റില്ലാത്തൊരു കാര്യം, ജോലിക്ക് പോലും പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുമായിരുന്നു.
ഉം, ഉം,
I O എയിൽ ജോലിയായിട്ട് പോകാൻ പറ്റുമോ അറിയില്ലാതിരിക്കുമായിരുന്നു.
ഉം. ആണോ?
ഹാപ്പി,
ഇപ്പൊ കൈ ഇപ്പൊ പൊന്തില്ലേ? ഇനിയിപ്പോ എന്തിനാ കരയണേ?
ഡിയോ
സന്തോഷം കൊണ്ട്
ഉം?
ഡിയോ പറ്റോ?
ഞാൻ വിചാരിച്ചു എന്തോ, കാരണം ഞാനിപ്പോൾ രണ്ട് മൂന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും എന്താ പറയുക, ഒരു ക്യൂർ പൈസ പോയതല്ലാതെ ഒരു ക്യൂർ കിട്ടിയില്ല.
ഉം. ഉം.